ജ്യോതിഷാചാരം അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലും ബാധകമെന്ന് പണിക്കർ സർവീസ് സൊസൈറ്റി കണിയാർ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ ബേപ്പൂർ മുരളീധര പണിക്കർ. പ്രതിഷ്ഠാ ചടങ്ങിൽ വിശ്വാസികൾ പങ്കെടുക്കുന്നത് കടമയാണെന്നും മുരളീധര പണിക്കർ അഭിപ്രായപ്പെട്ടു. ജ്യോതിഷാചാരം അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലും ബാധകമെന്ന് പണിക്കർ സർവീസ് സൊസൈറ്റി കണിയാർ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ ബേപ്പൂർ മുരളീധര പണിക്കർ. ലോകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രതിഷ്ഠാ ചടങ്ങ് ജ്യോതിഷവിധി പ്രകാരമാണ്. ഈ രീതിയല്ല അയോധ്യയിലെങ്കിൽ തിരുത്തണം. പ്രതിഷ്ഠാ ചടങ്ങിൽ വിശ്വാസികൾ പങ്കെടുക്കുന്നത് കടമയാണെന്നും ബേപ്പൂർ മുരളീധര പണിക്കർ അഭിപ്രായപ്പെട്ടു.
രാമജന്മഭൂമിയിലുള്ളായിരിക്കുന്ന പ്രതിഷ്ഠ അവിടെ മാത്രമല്ല, ലോകത്തിലെ ഏതൊരു ക്ഷേത്രത്തിലുണ്ടാവുന്ന പ്രതിഷ്ഠയ്ക്കും ആ പ്രതിഷ്ഠാ കർമ്മത്തിനൊക്കെ ജ്യോതിഷത്തിന്റെ പ്രധാനമായിരിക്കുന്ന അഭി- അവിഭാജ്യ ഘടകമാണ്. ജ്യോതിഷം ഇല്ലാതെ ഒരിക്കലും ഒരു പ്രതിഷ്ഠയോ ഒരു ദേവ ആരാധനയോ നടക്കില്ല. ഇതിനൊക്കെ പിൻബലം ജ്യോതിഷശാസ്ത്രം തന്നെയാണ്. ദേവപ്രശ്നങ്ങളൊക്കെ വെച്ചതിന് ശേഷമാണ് അവിടെ പ്രധാനമായും ഒരു പ്രതിഷ്ഠ വേണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതും അയോധ്യയ്ക്കും ബാധകമാണ്. അത് ശരിയായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തെറ്റായ വഴി തന്നെയാണ്. പക്ഷെ അത് തിരുത്തണം അങ്ങനെ ഉണ്ടെങ്കിൽ. പക്ഷെ അത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും അത് പ്രശ്നവശാൽ തന്നെയാണത് ചെയ്തിട്ടുണ്ടാവുക ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ആരാധനാലയം എന്ന് പറഞ്ഞാൽ ഭക്തരുടെ എത്തുന്ന ആരാധനയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഏത് വിശ്വാസികൾക്കും ക്ഷേത്രമായാലും പിന്നെ പള്ളിയായാലൊക്കെ വിശ്വാസികൾ തന്നെയാണ്. ആ ക്ഷേത്രത്തിൽ പോകേണ്ടത് അവരുടെ കടമയാണ്. എല്ലാവരും ആ ക്ഷേത്രത്തിൽ പോകുന്നെ വേണം. അതിലേക്ക് രാഷ്ട്രീയം ചെലുത്തരുത്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലതും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതൊന്നും ഇതിലേക്ക് ബാധക ആവരുത്.
ജ്യോതിഷ വിധി പ്രകാരമാണ് എല്ലാ ക്ഷേത്രങ്ങളുടെയും നിർമ്മിതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ചെലവൂർ ഹരിദാസൻ പണിക്കർ, അനിൽ പണിക്കർ, വിജീഷ് പണിക്കർ, മനോജ് പണിക്കർ, രാജാമണി, കാക്കശ്ശേരി രവീന്ദ്ര പണിക്കർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. A C V news, Kozhikode.